കഴിഞ്ഞ ദിവസം രാജ്യാന്തര മാധ്യമങ്ങൾ ചർച്ച ചെയ്ത ഒരു വാർത്തയായിരുന്നു ജെൻസി കലാപത്തിൽ നേപ്പാളിലെ പ്രക്ഷോഭകാരികൾക്ക് ആയുധം ലഭിച്ചത് എവിടെ നിന്ന്. ജെൻസി കലാപം നമുക്കറിയാം, കഴിഞ്ഞ കാലങ്ങളിൽ ലോകം തന്നെ ശ്രദ്ധിച്ച ഒരു വമ്പിച്ച കലാപമായിരുന്നു. നേപ്പാളിലെ ഭരണകൂടത്തിനെതിരെ യുവാക്കൾ, യുവജനങ്ങൾ, കോളേജ് വിദ്യാർത്ഥികൾ അടക്കമുള്ളവർ നടത്തിയ ഒരു പ്രക്ഷോഭം. ആ പ്രക്ഷോഭം പിന്നീട് കലാപമായി മാറി. ഒടുവിൽ നേപ്പാൾ പാർലമെന്റിന് തന്നെ തീ കൊടുക്കുന്ന, നേപ്പാൾ പാർലമെന്റിനെ കത്തിക്കുന്ന തരത്തിലേക്ക് വരെ ആ കലാപം വളർന്നു. ഇപ്പോൾ ഈ വിഷയം ഇവിടെ ചർച്ച ചെയ്യാൻ കാരണം, രണ്ടു മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പാണ് കാഠ്മണ്ഡു പോസ്റ്റ് എന്ന് പറയുന്ന നേപ്പാളിലെ പ്രധാനപ്പെട്ട ഒരു മാധ്യമം ഒരു വാർത്ത പുറത്തുവിട്ടത്. നേപ്പാളിലെ ജെൻസി കലാപത്തിന് പിന്നിലെ കാരണങ്ങൾ എന്ത്, ജെൻസി കലാപകാരികൾക്ക് ആയുധങ്ങൾ ലഭിച്ചത് എവിടെ നിന്ന്, ജെൻസി കലാപകാരികൾ എങ്ങനെയാണ് ഒത്തുചേർന്നത്, ഇത്രയും പേർ കാഠ്മണ്ഡുവിൽ തടിച്ചുകൂടിയത് എങ്ങനെ, ഇതിന് പിന്നിൽ വലിയ ഗൂഢാലോചനയുണ്ടോ, ഇതേക്കുറിച്ചൊക്കെ നടത്തിയ അന്വേഷണങ്ങളെ തുടർന്ന് കണ്ടെത്തിയ ചില കണ്ടെത്തലുകൾ ഈ കാഠ്മണ്ഡു പോസ്റ്റ് പ്രസിദ്ധീകരിക്കുകയുണ്ടായി. അതിലേറ്റവും സുപ്രധാനമായ ഒരു ഭാഗമായിരുന്നു ഈ ജെൻസി കലാപകാരികൾ ആയുധങ്ങൾ അന്വേഷിച്ച് ലോകത്തിന്റെ പല ഭാഗങ്ങളിലായി മെസ്സേജുകൾ അയച്ചു. പ്രധാനമായും ഡിസ്കോഡ് ഡിസ്കോഡ് എന്ന് പറയുന്ന ഒരു അമേരിക്കൻ ആശയവിനിമയ സംവിധാനം, അതുപോലെ തന്നെ റെഡിറ്റ്, ട്വിറ്റർ തുടങ്ങിയവയൊക്കെയാണ് ഇവർ ഈ ആശയവിനിമയത്തിനായി ഉപയോഗിച്ചത്. അത്തരത്തിൽ നടത്തിയ ആശയവിനിമയത്തിലാണ് ഈ ആയുധങ്ങൾ ലഭിക്കുന്ന സോഴ്സുകളെ കുറിച്ച്, ഉറവിടങ്ങളെ കുറിച്ച് ഇവർ പരതിയത്. ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം, ഇതിൽ ഒരു മെസ്സേജിന് ഒരു മറുപടി ഉണ്ടാകുന്നു. ആ മറുപടി ഇന്ത്യയിൽ നിന്നാണ് മറുപടി. ആ മറുപടിയിൽ പറയുന്നത്, ഇന്ത്യയിലെ കേരളം എന്നൊരു സംസ്ഥാനത്ത് ഒരു ആയുധ വ്യാപാരിയുണ്ട്, പണം നൽകുകയാണെങ്കിൽ നിങ്ങൾക്ക് ആവശ്യത്തിന് ഗ്രനേഡുകളും തോക്കുകളും ആ സ്ഥലത്ത് നിന്ന് നിങ്ങൾക്ക് ലഭിക്കും. ഈ മെസ്സേജിനെ കുറിച്ച് കാഠ്മണ്ഡുവിലെ നേപ്പാളിലെ മാധ്യമങ്ങൾ വളരെ ഗൗരവത്തോടു കൂടിയാണ് ചർച്ച ചെയ്തത്. ഇത് നമ്മുടെ കൊച്ചു കേരളത്തെക്കുറിച്ചാണ്. ദൈവത്തിന്റെ സ്വന്തം നാടെന്നും സമാധാനത്തിന്റെ മാടപ്രാവുകൾ വസിക്കുന്ന ഇടമെന്നുമൊക്കെ നമ്മൾ നിരന്തരം പറയുന്ന കേരളത്തെക്കുറിച്ചാണ് മറ്റൊരു രാജ്യത്ത് രാജ്യാന്തര മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത്. ആയുധത്തിന്റെ ഉറവിടം, തീവ്രവാദത്തിന് ആയുധം ലഭിക്കുന്ന ഹബ്ബ് എന്ന് മറ്റുള്ള രാജ്യം ഓമനപ്പേരിട്ട് വിളിക്കുന്ന ഒരു സംസ്ഥാനമായി നമ്മുടെ കേരളം മാറി എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഈ വാർത്ത പല മാധ്യമങ്ങളുമൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ കൊടുത്തു. അതേക്കുറിച്ച് ചില വാർത്തകൾ വന്നു. എന്നിട്ടും ഇത്രയും ഞെട്ടിപ്പിക്കുന്ന ഒരു വിവരമായിട്ടും എന്തുകൊണ്ടും മലയാളത്തിലെ മാധ്യമങ്ങൾ ഇത് ചർച്ച ചെയ്തില്ല? എന്തെല്ലാം നിസ്സാര വിഷയങ്ങളെക്കുറിച്ച് ഘോരഘോരം ചർച്ച ചെയ്യുകയും നിരവധി പാനലിസ്റ്റുകളെ വിളിച്ച് മണിക്കൂറുകൾ നേരം ചർച്ചകൾ നടത്തുകയും ചെയ്യുന്ന മലയാളത്തിലെ ദൃശ്യമാധ്യമങ്ങൾ എന്തുകൊണ്ട് നേപ്പാൾ കലാപത്തിലെ പ്രക്ഷോഭകാരികൾ ആയുധം അന്വേഷിച്ച് ഈ കൊച്ചു കേരളത്തിലേക്കും എത്തി എന്ന ഈ ഞെട്ടിപ്പിക്കുന്ന വാർത്ത ചർച്ച ചെയ്തില്ല. ഇത് ദേശീയ അന്വേഷണ ഏജൻസിയെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളല്ല. ദേശീയ തലത്തിലുള്ള നമ്മുടെ ഇന്റലിജൻസ് സംവിധാനം ഇത് കേട്ട് ഞെട്ടുന്നുമില്ല. കാരണം അവർക്ക് നേരത്തെ അറിയാം, ഇന്ത്യയിലെ തീവ്രവാദത്തിന്റെ ഹബ്ബ് ഈ കേരളമാണ്. ദൈവത്തിന്റെ സ്വന്തം നാട് എന്നൊക്കെ നമ്മൾ അഹങ്കരിക്കുന്ന ഈ കൊച്ചു കേരളമാണ് ഈ തീവ്രവാദത്തിന്റെ ഈറ്റില്ലം. ഇവിടെയാണ് ആയുധ കലവറ. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിലുടനീളം എൻ ഐ എ നടത്തിയ റെയ്ഡുകൾ, ആ റെയ്ഡുകളുടെ കണ്ടെത്തലുകൾ അപ്പപ്പോൾ പല പല മാധ്യമങ്ങളിലൂടെയും പുറത്തു വന്നിരുന്നു. അന്ന് എന്താണ് എൻ ഐ എയും ദേശീയ അന്വേഷണ ഏജൻസികളും ദേശീയ ഇന്റലിജൻസ് സംവിധാനവും ഒക്കെ കണ്ടെത്തിയത്? ഇന്ത്യയിൽ ഏറ്റവും അധികം റെയ്ഡുകൾ നടന്നത് കേരളത്തിലാണ്. ഏറ്റവും അധികം തീവ്രവാദ പ്രവർത്തനങ്ങൾ നടന്നത് കേരളത്തിലാണ്. തീവ്രവാദത്തിന്റെ ഏറ്റവും വലിയ ഗൂഢാലോചന നടന്നത് കേരളത്തിലാണ്. ഏറ്റവും കൂടുതൽ ആളുകളെ തീവ്രവാദ ബന്ധത്തിന്റെ പേരിൽ, പോപ്പുലർ ഫ്രണ്ട് ബന്ധത്തിന്റെ പേരിൽ പിടികൂടിയത് ഈ കേരളത്തിൽ നിന്നാണ്. എന്തിനേറെ പറയുന്നു, ലോകത്തിന്റെ ഏത് കോണിൽ നിന്നും തീവ്രവാദത്തിന് ഫണ്ടിങ് വന്നത് ഈ കൊച്ചു കേരളത്തിലേക്കാണ്. തുർക്കിയിലെ ഏറ്റവും കൊടും കുറ്റവാളികളിൽ നിന്ന്, കൊടും ക്രിമിനലുകളായിട്ടുള്ള ഭീകര സംഘടനകളിൽ നിന്ന് പോലും കേരളത്തിലെ പോപ്പുലർ ഫ്രണ്ട് നേതാക്കന്മാർ ഫണ്ട് സ്വീകരിച്ചു. അവിടെ കൊണ്ടും തീർന്നില്ല. ഈ പോപ്പുലർ ഫ്രണ്ട് നേതാക്കന്മാരെ ജയിലിലടച്ചു. ഇവർക്ക് കോടതി ചെലവ് വേണം. ഇവരെ കോടതിയിൽ നിന്ന് ഇറക്കുന്നതിന് വേണ്ടി വമ്പൻ തുക കെട്ടിവെക്കണം. അതിനുവേണ്ടി ഗൾഫ് നാടുകളിൽ, അറബ് രാജ്യങ്ങളിൽ പിരിവ് നടന്നു. ആ പിരിവിന് ചുക്കാൻ പിടിച്ചത് കേരളത്തിൽ നിന്നുള്ള വ്യവസായികളാണ്. കേരളത്തിൽ നിന്നുള്ള മലയാളികളായിട്ടുള്ള ആളുകളാണ് വിദേശ രാജ്യങ്ങളിൽ തീവ്രവാദികൾക്ക് വേണ്ടി ഫണ്ടിങ് സ്വരൂപിച്ചത്. അത് ഹവാല പണമായി ഇന്ത്യയിലേക്ക്, കേരളത്തിലേക്ക് പിന്നീട് വരികയും ചെയ്തു. ഇതേക്കുറിച്ചുള്ള അന്വേഷണവും കേരള പോലീസും ദേശീയ അന്വേഷണ ഏജൻസികളും നടത്തുന്നുണ്ട്. അപ്പൊ അങ്ങനെ രാജ്യത്തെ തന്നെ ഏറ്റവും കൂടുതൽ തീവ്രവാദത്തിന് വളക്കൂറുള്ള മണ്ണായി ഈ കൊച്ചു കേരളം മാറുകയാണ്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ ജൻസി കലാപത്തിന് ആയുധമന്വേഷിച്ച് കേരളത്തിലേക്ക് കൂടി അന്വേഷണം എത്തി. പണ്ടൊക്കെ തീവ്രവാദികൾ ആയുധമന്വേഷിച്ച് പോകുന്നത് ഇറാഖിലേക്കോ അഫ്ഗാനിസ്ഥാനിലേക്കോ ഇറാനിലേക്കോ സിറിയയിലേക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും അറബ് നൈജീ ഏതെങ്കിലും ആഫ്രിക്കൻ രാജ്യങ്ങളിലൂടെയൊക്കെയോ ആയിരുന്നു, അല്ലെങ്കിൽ കൊളംബിയ അതുപോലെയുള്ള രാജ്യങ്ങളിലേക്കായിരുന്നു. ഇപ്പോൾ ഇതാ ആയുധമന്വേഷിച്ച തീവ്രവാദികൾ ഇനി കൊച്ചു കേരളത്തിലേക്കും എത്തി തുടങ്ങിയിരിക്കുന്നു, അല്ലെങ്കിൽ കേരളത്തെയും അവർ ആയുധത്തിന് വേണ്ടി തിരഞ്ഞു തുടങ്ങിയിരിക്കുന്നു. അത്രത്തോളം കുപ്രസിദ്ധി ഈ കൊച്ചു കേരളം ലോകത്തിന് മുന്നിൽ നേടിയെടുത്തിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? ഇവിടെ മാറി മാറി വരുന്ന ഇടതു വലത് മുന്നണികൾ, ആ ഇടതു വലത് മുന്നണികൾ ന്യൂനപക്ഷ പ്രീണനം നടത്തി മത തീവ്രവാദം വളർത്താനും മതത്തിന്റെ പേരിൽ അവർ വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിച്ചുകൊണ്ട് ചില പ്രത്യേക ശക്തികളെ, രാജ്യവിരുദ്ധ ശക്തികളെ ഇവിടെ വളർത്ത വളരാൻ അനുവദിക്കുന്നു.
അവർ അവരുടെ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് നേരെ കണ്ണടച്ചു കൊടുക്കുന്നു. അങ്ങനെ അവരുടെ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ, രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾ മറനീക്കി അവർ ആവശ്യത്തിലധികം ചെയ്യുന്നു. ഒടുവിൽ രാജ്യത്തിന് എതിരെ തന്നെ യുദ്ധം ചെയ്യാനുള്ള വെല്ലുവിളി അവർ നടത്തുന്നു. നമ്മൾ നമ്മൾ അറിഞ്ഞതാണല്ലോ പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രഖ്യാപിത ലക്ഷ്യം എന്തായിരുന്നു എന്നുള്ളത്. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യയിലെ ജനാധിപത്യ ഭരണത്തെ അട്ടിമറിച്ചുകൊണ്ട് ജിഹാദ് ഭരണം കൊണ്ടുവരിക. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യയെ മതഭരണത്തിന്റെ കീഴിലാക്കുക. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് ആകുമ്പോഴേക്കും ഇന്ത്യയിൽ ഇന്ത്യയിൽ ഇസ്ലാമിക ഭരണം കൊണ്ടുവരികയും ശരീഅത്ത് നിയമപ്രകാരമുള്ള ഭരണം നടപ്പാക്കുകയും ചെയ്യുക. അതിനു മുൻപ് കലാപങ്ങൾ നടത്തുക, കൂട്ടക്കുരുതി നടത്തുക, ഇതൊക്കെയായിരുന്നു അവർ ലക്ഷ്യമിട്ടത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ആശയമുള്ള ഒരു സംഘടനയ്ക്ക് വലിയ വളക്കൂറുള്ള ഒരു മണ്ണായി ഒരു സംസ്ഥാനം മാറുമ്പോൾ ആ സംസ്ഥാനത്തിന്റെയും ആ രാജ്യത്തിന്റെയും ഗതി എന്താണ് എന്ന് ചിന്തിക്കണം. ഇവിടെ നമ്മൾ കണ്ടല്ലോ, പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചപ്പോ രാജ്യത്ത് ഒരേ ഒരു സംസ്ഥാനം മാത്രമേ അതിനെ എതിർത്തുള്ളൂ, അത് കേരളമാണ്. ഒരേ ഒരു സംസ്ഥാനത്തെ പാർട്ടി സെക്രട്ടറി മാത്രമേ അതിനെ ചോദ്യം ചെയ്തുള്ളൂ, അത് കേരളത്തിലെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയാണ്. എന്താണ് അപ്പൊ ഈ കേരളം എങ്ങോട്ടാണ് പോകുന്നത്? വളരെ കൃത്യമായി നമ്മൾ ആലോചിക്കേണ്ട സംഭവമാണ്. എന്തായാലും നേപ്പാളിലെ മാധ്യമങ്ങൾ പുറത്തിട്ട വാർത്തയെക്കുറിച്ച് ദേശീയ അന്വേഷണ ഏജൻസികൾ അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ട്വിറ്ററിന്റെയും റെഡിറ്റിന്റെയും ഒക്കെ ഈ സന്ദേശങ്ങളെക്കുറിച്ച് വളരെ കൃത്യമായ പരിശോധന ആരംഭിച്ചിരിക്കുന്നു. രാജ്യ രാജ്യാന്തര തലത്തിലുള്ള ആയുധ വിതരണ ശൃംഖലകൾ, ആയുധ വിതരണ കണ്ണികൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ടോ, കേരളത്തിൽ നിന്ന് ആയുധങ്ങൾ കയറ്റുമതി ചെയ്യുന്ന സംഘമുണ്ടോ എന്നുള്ള പരിശോധനയാണ് ഇപ്പോൾ ദേശീയ അന്വേഷണ ഏജൻസികൾ നടത്തുന്നത്.